അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi യാണ്. സാഗര ബ്ലാക്ക് ബോൺ തങ്ങൾപ്പടിയുടെ ടർഫിൽ ഇന്ന് ചെറിയ പെരുന്നാൾ ദിവസമാണ്. ഇന്ന് വൈകിട്ടാണ് ഇവിടെ കളി നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടായിരിക്കും ഒരു ബോർഡായിരിക്കും. ബോർഡല്ല, ഇത് ഞങ്ങളുടെ പ്രിയപ്പെട്ട സലീമിൻ്റെ ടീഷർട്ട് എന്ന് തുടങ്ങിയത്. അതാ ഫൈസലുണ്ട്, ഇതാ ഹായ് മനു, എല്ലാവരും ഉണ്ട്. ഇതാ കണ്ടോ, മാനിൻ്റെ കുട്ടിയാണ്, ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാ രസകരമായ രീതിയിൽ കളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാ. പെൺപടകളവിടെ വെയിറ്റ് ഉണ്ട്. ഒക്കെ ഞങ്ങളെ മക്കൾ തന്നെയാണ്. ഓക്കെ, ആ അഫ്സാൻ്റെ കുട്ടി എല്ലാവരും ഉണ്ട്. ആണ്ടാ പ്രിയപ്പെട്ട കരീം. അപ്പോൾ അതാ പെരുന്നാൾ ദിവസം ആയതുകൊണ്ട് എല്ലാവരും സന്തോഷകരമായിട്ട് ഇതോടെ കളി അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ടർഫ് ഇതായത് പഴയ പ്രശസ്തമായ ആൾക്കാർ ഫൈസൽ പി, ഇത് റിയാസ്. ആ ഓക്കെ, എന്തായാലും ഞാൻ പേടിച്ചു, ഒട്ടും പ്രതീക്ഷിക്കാതെ റിയാസിൻ്റെ ബിസിൽ വന്നു. അപ്പോൾ ഗൾഫിൽ നിന്ന് വന്നാണ്. ഇപ്പോൾ എന്താ പറയുക, റെഫറേറ്റ് തന്നെയാണല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് ഈ പുതിയ എക്സ്പീരിയൻസ്?
അവിടെ അടിപൊളി.
എങ്ങനെയുണ്ട് ഈ ടർഫ്?
പത്ത് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ്.
ആ ഓക്കെ, അടിപൊളി.
അടിപൊളി.
ഇതാ ഇതാ പഴയ താരങ്ങൾ ഇതാക്കോ, ഞാൻ എല്ലാ താരങ്ങളെയും പരിചയപ്പെടുത്താം.
പഴയ താരങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോയിക്കോ.
ഇതാ ഇരിക്കണേ, ഇതൊരു താരമാണ്. ഇതായിരിക്കണത് കുഞ്ഞിത്താരം.
പോട്ടെ പോട്ടെ, വേ വേ ലോങ്ങായി കാട്ടി.
ഓക്കെ ഓക്കെ ഓക്കെ, ഇതെല്ലാവരും ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ടർഫിൽ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഹായ്. ഓക്കെ ഓക്കെ, ഒരു ഹായ് പറഞ്ഞടാ, ഹായ് പറയും, ഹായ് പറയും, ഒരു ഹായ് കേട്ടോ, ഹായ്. അപ്പോൾ ഞങ്ങളുടെ താരങ്ങളിലേക്ക്, ഞങ്ങൾ തങ്ങൾപ്പെട്ട അഭിമാന താരങ്ങളിലേക്ക് ക്യാമറ ഞാൻ ചലിക്കാൻ വേണ്ടി പോണേണ്. ഇതാ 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 ഷാഫി, ഹായ് ഷാഫി. ഇതാ ഷെരീഫ്, മണി, ഇഖ്ബാൽ. ഇതാ ഞങ്ങൾ, ഇതാണ് ഞങ്ങളുടെ ടീം ക്യാപ്റ്റൻ ഗുലാൻ,
ഹായ്.
അൻവർ. ഇതാ ഇതാ എല്ലാവരും ടീം ക്യാപ്റ്റൻ സലിം ഭായ്, ഉബൈദ്.
ഞങ്ങൾ എതിര് ക്യാപ്റ്റൻ, എതിര് ക്യാപ്റ്റൻ.
ഹായ്. ആ ഇത് എതിർ ക്യാപ്റ്റൻ ഇതാ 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 ഞങ്ങളുടെ ടീമിൻ്റെ ക്യാപ്റ്റൻ ഇതാണ്. ഇത് ഞങ്ങളെ ലോക ശത്രു ഇതിരിക്കണം ഉബൈദ്. വളരെ ഫ്രണ്ടിലായിട്ട് കളിക്കുന്ന കളിയാണ്. അപ്പോൾ പെരുന്നാൾ ദിവസം ആയതുകൊണ്ട് ഞങ്ങൾ വളരെ സന്തോഷകരമായിട്ടാണ് ഈ കളി മുന്നോട്ട്. ഞങ്ങൾ കളിക്കാതെ കുട്ടികളെ ജൂനിയേഴ്സിൻ്റെ കളി കഴിഞ്ഞാൽ സീനിയേഴ്സിൻ്റെ കളിയിലേക്കാണ് പോവും. അപ്പോഴാണ് വൈബ് എന്ന് പറഞ്ഞ ലോക വൈബിലേക്ക് പോകാൻ പോണത്. ഓക്കെ, അറിയാലോ മലപ്പുറത്തിൻ്റെ ആവേശം എന്ന് പറയുന്നത് ഒരു ഒരു സംഭവം, സ്പോർട്സ് സ്പിരിറ്റ് എന്ന് പറഞ്ഞത് പന്ത് കളിയാണ്. കാൽപന്ത് കളിയുടെ ഈറ്റില്ലമാണ് മലപ്പുറം. ഇന്ന് പെരുന്നാൾ ദിവസമായതുകൊണ്ട് തന്നെ എല്ലാ വർഷവും മുടങ്ങാതെ ഞങ്ങൾ പെരുന്നാൾ ദിവസത്തിൽ ഞങ്ങൾ ഈ ടർഫ് റെൻറ്റിനെടുത്തുകൊണ്ട് അങ്ങനെ ടർഫിൽ കളി പ്ലാൻ ചെയ്യാറുണ്ട്. ഓക്കെ, ഞങ്ങൾ കളിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പ്രിയപ്പെട്ട ഷാഫിയാണ്. ഷാഫി ചോലയിൽ ഷാഫി, ഞങ്ങൾ സ്നേഹത്തോടെ അലിയാപ്പ് എന്ന് വിളിക്കുന്ന ഷാഫി നല്ല സൂപ്പർ റഫറിയാണ്. ആൾ വലിയ വലിയ ടീംസിലൊക്കെ പോയിട്ട് റഫറി ആ ഡ്യൂട്ടിയൊക്കെ ചെയ്ത് വളരെ കൃത്യമായി നിർവഹിക്കുന്ന ആളും കൂടിയാണ്. മക്കളെ കുട്ടികളൊക്കെ പല വർണ്ണശബളമായ രീതിയിൽ യൂണിഫോമൊക്കെ അണിഞ്ഞ് ജേഴ്സിയൊക്കെ അണിഞ്ഞിട്ട് ആയ് ജേഴ്സി അണിഞ്ഞ് കാത്തിരിക്കാണ് കളിക്കാതെ. നിങ്ങൾ കളിച്ചാൽ കളി കളിക്കാൻ പോകണം, കളിക്കാൻ പോവാ? ആ കളി കഴിഞ്ഞു. ജയിച്ചാ? ആ ജയിച്ചിരിക്കണം. നിങ്ങൾ കളിച്ചോരാ? ജയിച്ചോരാ? ജയിച്ചോരാ? ഓക്കെ, വൈബല്ലേ? വൈബല്ലേ? യേസ്.
ഏ വൈബാണ്.
ഞാൻ രണ്ട് പാടാത്തവരാ. വൈബല്ലേ വൈബ്, അതിന് പൊളി മൂട്.
ആയിവാ, ആ അടിപൊളി. ഇതാ നിൽക്കണു. ഇത് ഞങ്ങളെ ഇവിടുത്തെ നമ്മുടെ എന്താ പറയുക ജയ്സൊക്കെ നിയന്ത്രിച്ച ആളാണ് ജലീൽ. സ്നേഹമുള്ളവരൊക്കെ കാജാ കാജാന്ന് വിളിക്കും. ഓക്കെ, ഇതാ താജു ഹായ്.
എടാ നോക്കടാ, വൈബൽ.
എന്താ ആവേശം എന്ന് പിള്ളേർ, അത് മലപ്പുറത്തിൻ്റെ സ്പിരിറ്റാണ്. നിലവിലൊരു എന്താ പറയുക കോർണറാണ്. ഒരു ഗോളിനുള്ള സാധ്യത ഇങ്ങനെ കാണുന്നുണ്ട്. എന്തൊക്കെ ആയി തീരെ നല്ലത്, തട്ടി നീങ്ങി പന്ത് പോയി. ഓക്കെ, സൂപ്പർ സൂപ്പർ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കളിയും സംസ്കാരവും ഒക്കെ മലപ്പുറം ജില്ലയുടെ പ്രത്യേകതയും കൂടിയാണ്. അറിയാമല്ലേ, മലപ്പുറം ജില്ലയിൽ നമ്മൾ കഴി കഴിഞ്ഞ വേൾഡ് കപ്പ് വേൾഡ് കപ്പൊക്കെ നടക്കുന്ന സമയത്ത് കോടിക്കണക്കിന് രൂപയുടെ ഫ്ലക്സും കൊടിതോരണങ്ങളുമാണ് തൂക്കൽ. കാരണം അത്രമാത്രം മലപ്പുറം ജില്ലക്കാർ നെഞ്ചിലേറ്റിയ ഒരു കളിയാണ് ഫുട്ബോൾ എന്ന് പറയുന്ന ഈ ഫുട്ബോൾ. ഓക്കെ, ആഹാ ആഹാ, ഗോൾ വരുന്നുണ്ട്, ഗോൾ വരുന്നുണ്ട്. ജൂനിയർ, സബ് ജൂനിയർ, സീനിയർ അങ്ങനെ കാറ്റഗറി ചെയ്തുകൊണ്ടാണ് മൂന്നാല് കാറ്റഗറീസിലൂടെയാണ് നമ്മൾ ഈ കളികൾ കുട്ടികൾ അങ്ങനെ കളിക്കാൻ പോകുന്നത്. ഞാനെന്തായാലും ജേഴ്സി അണിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷൂട്ട് ചെയ്യുന്ന കാരണം കാണിക്കുന്നില്ല. Okay, just wait. Ashraf ഇത് അവിടെ നിന്ന് ബൂട്ട് കെട്ടിയത് ഞങ്ങളുടെ ടീം ക്യാപ്റ്റൻ ഉണ്ടോ, അഷ്റഫ് ബദു, ഖത്തറിലൊക്കെ പോയി കളിക്കുന്ന പ്രശസ്ത താരമാണ്. ഓക്കെ, അവിടെ ആ ആ ആ പക്ഷേ നിങ്ങൾ ഒരിക്കലും അവിടെ ഉണ്ടായിരുന്നില്ലല്ലേ?
ഞാൻ അവിടെ കണ്ടു.
ആ ഓക്കെ. ഇത് എന്താ പറയുക, നന്ദനത്തിലെ കുമ്പടി ഇവിടെ കണ്ട അവിടെ കാണും അല്ലേ? ആണോ? ഏ ആ അടിപൊളി അടിപൊളി.
നല്ല ചെക്കനാണ്.
ഓക്കെ, സന്തോഷം. അടിപൊളിയല്ലേ?
എന്താണ്
നവാസ് ഫുള്ള് നടന്ന് നിയന്ത്രിച്ചിട്ടാകെ ഇടങ്ങറായിക്കല്ലേ?
എടങ്ങേറ ഔത്തയിക്കണ ഒരു പാകില്ല, ഭയങ്കര വൈബാണ്,
എങ്ങനെയാണ്, മൊത്തം രസമല്ലേ? ഓക്കെ, അപ്പോൾ ഞങ്ങൾ പ്രിയപ്പെട്ട ഞങ്ങൾക്ക് ഇത് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന എക്സ്പെൻസ് അല്ല, ഞങ്ങൾക്ക് ഇതൊരു കൂട്ടായ്മയാണ്, സന്തോഷമാണ്, വർഷത്തിലുണ്ടാവുന്ന അല്ലേ ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്.
ഒരു സംശയമില്ല.
Okay, thank you. Malappuram എന്ന് പറഞ്ഞാൽ തന്നെ ഫുട്ബോൾ നെഞ്ചിലേറ്റിയ നാടാണ് മലപ്പുറം. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പല കളർ യൂണിഫോമുകളാണ് ഒക്കെ നമ്മൾ Sagara and black bone Thangalpadi. Okay, പല കളറുള്ള യൂണിഫോമുകളാണ്. ആ അതാ ആ അതാ കണ്ട, അതാ അടുത്ത യൂണിഫോം ഇറങ്ങി. എവിടെ എവിടെ? അതാ കുഞ്ഞു മക്കളടക്കം യൂണിഫോം ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ എന്താ പറയുക ജേഴ്സി ഇട്ടുകൊണ്ട് കളി ഗ്രൗണ്ടിൽ കണ്ട് ഇറങ്ങുകയാണ്. അപ്പം തന്നെ മനസ്സിലാവുമല്ലോ എത്ര കണ്ട ആവേശം ഉണ്ടെന്നുള്ളത്. ഇതിങ്ങനെ പൈതൃകപരമായിട്ട് ഇങ്ങനെ ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് ഇങ്ങനെ പകർന്നു കൊടുക്കുകയാണ് മലപ്പുറത്തിൻ്റെ ഫുട്ബോളിൻ്റെ പൈതൃകം, അതിൻ്റെ സംസ്കാരം. ദാ ഈ കുട്ടികളുടെ കളി അവസാനിച്ചിരിക്കുകയാണ്. ഓക്കെ, പെൺകുട്ടികളൊക്കെ കളിയാണ് ഇരിക്കേണ്ടത്. ഒക്കെ വീട്ടിൽ നിന്ന് വന്ന കുട്ടികൾ, അതായത് ഞങ്ങളെ അയൽവാസികളും കുട്ടികളെ, ഏട്ടന്മാരെ മക്കളും പെങ്ങന്മാരെ മക്കളും എല്ലാവരും ഉണ്ട്. ഒക്കെ വളരെ വേണ്ടപ്പെട്ട കുട്ടികൾ തന്നെയാണ്. ഞങ്ങളുടെ നാടിൻ്റെ തൃക്കണാപുരത്തിൻ്റെ ആളുകൾ മാത്രമാണ് ഇപ്പോൾ ടർഫ് മാതൃകത്ത് അങ്ങനെ ഓരോ ടീം ടീമായിട്ട് അങ്ങനെ ഷഫിൾ ചെയ്തുകൊണ്ട് ഓരോ ടീമിനെ ഇങ്ങനെ കയറ്റും കുറച്ചും ഇട്ട് കൊടുത്ത് അങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നത് ഈ കളി. ഓക്കെ, കഴിഞ്ഞ ദിവസം ഗൾഫിൽ നിന്നെത്തിയാണ് റിയാസ് മാണൂർ. റിയാസിൻ്റെ ജ്യേഷ്ഠനാണ്, ജ്യേഷ്ഠ സഹോദരനാണ്. ആൾ ബ്ലാക്ക് ബെൽറ്റാണ്. അതുപോലെ തന്നെ അവിടെ ദുബായിലൊക്കെ സജീവമായിട്ട് കലാ കായിക രംഗങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്ന ആൾ കൂടിയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഞങ്ങളെ റഫ് ഞങ്ങളുടെ റഫറി ഷാഫി അലിയാപ്പു. ഹായ്, എന്താ കളി എങ്ങനെ വൈബല്ലേ?
നാല് ഒന്നല്ലേ കളി? അടുത്ത കളിക്കാൻ നാല് ഒന്ന്.
അപ്പോൾ അതാ ഷാഫി റിയാസിലേക്ക് മിസ്ലി ഹാൻഡ് ഓവർ ചെയ്തു. കാരണം വെച്ചാൽ റിയാസാണ് ഇപ്പോൾ അടുത്ത കളി നിയന്ത്രിക്കുന്നത്. റഫറി ജ്യേഷ്ഠ സഹോദരനാണ് റിയാസ്. ഓക്കെ, ആൾ ആൾ ഫുള്ള് ത്രില്ലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഗൾഫിൽ നിന്ന് വന്നപ്പോൾ തന്നെ പെരുന്നാളിൻ്റെ ഒരു ഒരു മൂഡിലേക്ക് എത്തി. ഒപ്പം തന്നെ വന്നതിൻ്റെ അന്ന് തന്നെ പെരുന്നാൾ, അന്ന് പിറ്റേന്ന് പെരുന്നാളുമായി വൈകിട്ട് കളിയും കൂടി ആയപ്പോൾ ഭയങ്കര വൈബാണ്. ഇതാ അടുത്ത ടീം ഇറങ്ങുന്നു. ഓക്കെ, ഇത് വേറെ കളർ യൂണിഫോം ആട്ടോ. അപ്പോൾ ഈ എന്താ പറയുക, ടർഫ് എന്ന് പറയുന്നത് കുറ്റിപ്പുറം മിനി പമ്പയുടെ അവിടുന്ന് ഇപ്പോൾ പുതിയ ഹൈവേയിലേക്ക് തിരിഞ്ഞ് ജസ്റ്റ് ഒരു അരക്ക് ആ ഒരു കിലോമീറ്റർ കസ്റ്റ് വരാനുള്ളൂ. അപ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഓക്കെ എയ്റ്റ് ആൻഡ് ഫോർ എന്ന് പറയുന്ന ടർഫാണ്. അതാണ് ഇതിൻ്റെ പേരെങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഞങ്ങളുടെ ടീം ക്യാപ്റ്റൻ നടക്കട്ടാ, ഹസൻകുട്ടി എന്ന ഗുലാൻ.
ഹായ് ഹായ്.
അത് ഗ്ലൗസൊക്കെ ഇട്ട് അടുത്ത ടീം ഇറങ്ങി ഗോളിയാണ്. ഓക്കെ, കണ്ടാ ഓരോരുത്തരുടെ പേരൊക്കെ ഓർത്ത് പുറത്തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. എന്നുവെച്ചാൽ അത് വലിയൊരു വലിയൊരു കോർഡിനേഷനാണ് ഈ സംഭവം കേട്ടാ. എങ്ങനെയുണ്ട് കളി കാണുമ്പോഴൊരു വൈബ്? ഉഷാറല്ലേ? ഉഷാറല്ലേ? Okay, thank you. എന്തേ ഒരു ഷെയ്ഖുനെ ക്ഷീണിതനാണല്ലോ. ഓട്ടെ,
ആ ഫസ്റ്റ് ജയിച്ചോരല്ലേ? അത് അമീറോ.
ഐവ അടിപൊളി. ഇറങ്ങിയിട്ട് രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേനൊരു ഗോള് വീണിക്കാണ്. ബ്ലാക്ക് ജേഴ്സിയാണ് ഇട്ട ആളുകൾക്കാണ് ഇപ്പോൾ ഒരു ഗോള് വീണത്. വൈറ്റാരാണ് ഇവരാണ് അടിച്ചത്. ഒക്കെ ഞങ്ങളുടെ നാട്ടുകാരാണ്, ഒക്കെ കുട്ടികളാണ്, ഒക്കെ ഞങ്ങളുടെ നാട്ടിലെ ആൾക്കാർ മാത്രമാണ് കാണുന്നത്. കണ്ടോ, ഇത് തങ്ങൾപ്പടിയുടെ മൊത്തം ആളുകൾ ഇവിടെ എത്തിയിട്ടില്ലെന്നാലും ഏറെക്കുറെ യുവതലമുറ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താ ഫൈസലാണ്, ഫൈസലൊക്കെ ഇപ്പോൾ എത്തിയതാണ്. ഫൈസലൊക്കെ ജലീൽ കണ്ടോ, അതൊക്കെ ജൂനിയർ താരങ്ങളാണ് ഇരിക്കുന്നത്. ഏയ് ജസ്റ്റ് മിസ് ഗോള് കേട്ടാ. ഓക്കെ, ഇതാ പോണ്. യെസ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ആളുകൾ, ലോകമെമ്പാടുമുള്ള ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കായിക വിനോദം തന്നെ, കായികം തന്നെയാണ് നമ്മുടെ എന്താ പറയുക ഫുട്ബോൾ എന്ന് പറയുന്ന അത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഗെയിമാണ് ഫുട്ബോൾ. എന്നാലും പ്രത്യേകിച്ച് ഞങ്ങൾ മലപ്പുറം ജില്ലക്കാരുടെ ഒരു കാൽപന്ത് കളിയുടെ കേരളത്തിലെ ഒരു ഈറ്റില്ലം തന്നെയാണ് മലപ്പുറം. നേരത്തെ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ അതാ കളി വളരെ സജീവമായിട്ട് മുന്നോട്ട് പോവാണ്. പെൺകുട്ടികളൊക്കെ വന്ന് ഇങ്ങനെ കളി കണ്ടുകൊണ്ടിരിക്കുക കേട്ടാ.
പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ടീം അപ്പോൾ ജൂനിയേഴ്സിനെ കളി ഇതോടുകൂടി കളി അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ക്ലൈമാക്സിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഫൈനൽ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം എൻ്റെ ടീമും സംഭവങ്ങളൊക്കെ ഇറങ്ങാറായി. അപ്പോൾ ഞങ്ങളുടെ ടീം ഇറങ്ങാറായി. അപ്പോൾ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ നല്ലൊരു പെരുന്നാൾ ദിനാശംസകൾ സ്നേഹത്തോടു കൂടി ഒരിക്കൽ കൂടി നേരുകയാണ്. പെരുന്നാളിന്ന് പകലായിരുന്നു, അപ്പോൾ ഈവനിങ്ങിലാണ് കളി നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സ്നേഹപൂർവ്വം സന്തോഷം നിറഞ്ഞ നല്ല ദിനങ്ങളായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ കളിക്കാൻ ഇറങ്ങുകയാണ്, അതുകൊണ്ടാണ് തൽക്കാലം വീഡിയോ നിർത്തുന്നത്. അപ്പോൾ ഇതുവരെ Edavela Rafi YouTube channel subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യാത്ത ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ മാത്രമാണ് എനിക്ക് പ്രൊമോട്ടർ, മറ്റാരും പ്രൊമോട്ടേഴ്സ് ഇല്ല. Okay, thank you, bye, sign off, Idavela Rafi.